ഞാൻ നൂറ് ശതമാനം Vellappally natesan അനുകൂലിക്കുകയാണ്. ഈ രാജ്യത്തെ ഒരു സമുദായത്തിൻ്റെ പ്രിയങ്കരനായ ജനനേതാവാണ് Vellappally natesan. പത്രക്കാരനാണെങ്കിൽ ഒരു മര്യാദ വേണ്ടേ? ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനോട് ഇച്ചിരി മാന്യമായിട്ട് സംസാരിക്കണ്ടേ? ഏത് ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷെ അത് മാന്യതയോടുകൂടി ചോദിക്കണം. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി Vellappally natesan ചെയ്തത് നൂറ് ശതമാനം ശരിയാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ അതിന് എന്താ ഇത്ര വിഷമിക്കേണ്ട കാര്യം? ഈ മുസ്ലിങ്ങൾക്ക് അതിനകത്ത് ഒരു ഫീലിംഗ് ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ അല്ല അമ്പത്തഞ്ച് ശതമാനമുള്ളൂ, ബാക്കി നാൽപ്പ നാൽപ്പത്തഞ്ചുണ്ട്. ആ നാൽപ്പത്തഞ്ച് ഹിന്ദുക്കളാണ് കൂടുതൽ. അവർ വല്ല രണ്ടോ മൂന്നോ ശതമാനം കൃത്യമാണ്, ബാക്കി മുഴുവൻ ഹിന്ദുക്കളാണ്. അവിടെ പതിനെട്ട് വിദ്യാഭ്യാസം ഉണ്ടായാലും ഒരെണ്ണം എസ് എൻ ഡി പിക്കും ബാക്കി പതിനേഴ് മുസ്ലിം ലീഗും. അത് തെറ്റായ നടപടിയായിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ സ്കൂളുകൾ വേണേൽ കൊടുത്തേക്കണം. ആയിരക്കണക്കിന് സ്കൂളുകൾ കേരളത്തിൽ എസ് എൻ ഡി പിക്ക് ഒരു മൂന്നാല് സ്കൂൾ കൊടുത്തു കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാനത് കൊടുക്കണമായിരുന്നു അഭിപ്രായക്കാരന്. അതിന് വെള്ളാപ്പള്ളിയെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. മുസ്ലിങ്ങളെല്ലാം കൂടെ കൊല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെയൊന്നും ഇറങ്ങുന്നത് ശരിയായ നടപടിയില്ല. മാന്യതയുള്ള മുസ്ലിം സമൂഹത്തെ ആരും ബഹുമാനിക്കും. പക്ഷേ രാജ്യദ്രോഹികളായി പാകിസ്ഥാൻ പക്ഷപാതികളായി നിന്നുകൊണ്ട് രാജ്യത്തെ എതിർക്കുന്ന മുസ്ലിം വിഭാഗം വളർന്നു വരിക, അതിലൊരു ഒരു പ്രവർത്തകനാണ് ആ പത്രക്കാരനെന്നാണ് ഞാനും കരുതുന്നത്. വെള്ളാപ്പള്ളി അതാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയെ അനുകൂലിക്കാൻ ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ബാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനതിൽ ഉറച്ചു നിൽക്കും. ആ എന്നെ കൊല്ലാൻ വന്നാലേ ഇവന്മാർ കൊല്ലട്ടെ, ഞാനിതിലെ നടപ്പുണ്ടല്ലോ, എപ്പോഴും നടപ്പം, എപ്പോൾ വേണേൽ കൊല്ലാൻ വരാം, കൊല്ലുന്നതിന് കൊല്ലാം. പക്ഷേ ഞാനങ്ങ് പേടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് കാണട്ടെ, അതൊന്ന് നേരിടാൻ തയ്യാറാണ്. ആ ട്രെയിൻ ഇട്ടായി ഇവന്മാർ വിളിക്കുക, എവിടെ ചെല്ലണമെന്ന് ഇവന്മാർ പറഞ്ഞാൽ മതി, ഞാൻ കൂടി ചെന്നേക്കാം, ഇവന്മാർ കൊല്ലുന്ന കൊല്ലട്ടെ. ഈ സത്യം പറഞ്ഞാൽ കൊല്ലും, അതൊന്ന് കാണണമല്ലോ. ഏറ്റവും കൂടുതൽ സ്കൂളുകൾ അനുവദിച്ചത് ശ്രീ പി ജെ ജോസഫ് ജേക്കബ് ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് ഇരിക്കുന്ന സമയത്താണ്. ഞാനന്ന് L D F L D F അത് എൽ ഡി എഫ് സർക്കാരാണ്. അന്ന് pinarayi vijayan പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിയാണ്, അതല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല. പക്ഷേ ഇപ്പം പത്ത് കൊല്ലം തികയുന്നു പുള്ളി മുഖ്യമന്ത്രിയായിട്ട്. ഏതെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പത്ത് കൊല്ലത്തിനിടയ്ക്ക് പരിഹരിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്, അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് പത്രക്കാരൻ ചോദിക്കാൻ എനിക്ക് തർക്കമില്ല. ഒരു പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള ചെറുപ്പക്കാരെങ്കിൽ ഒരു ചന്തപ്പിള്ളേരോട് സംസാരിക്കുന്നവരൊക്കെ വെള്ളാപ്പള്ളിയോട് സംസാരിക്കാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായം. അതല്ലാതെ ഈ സി പി എമ്മിനെ കുറ്റപ്പെടുത്തിയെന്നുകൊണ്ട് വെള്ളാപ്പള്ളി ചൊ ചൊടിപ്പിച്ചെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു പ്രചരണം ഞാൻ കേട്ടു, പക്ഷേ അത് കാര്യമില്ല. പക്ഷേ അതിനകത്തൊരു സത്യമുണ്ട്. ഒൻപതര പത്ത് കൊല്ലം ആകുന്നു മുഖ്യമന്ത്രിയായിട്ട്. എസ് എൻ ഡി പിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണെന്ന അഭിപ്രായക്കാരനെ. അത് ചെയ്യാവുന്നതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.